തുടർന്ന് നമ്മൾ കണ്ടു നിർത്തിയത് രവീന്ദ്രനെ കാണിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഇന്ന ഇതാണ് ആളെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നതാണ്. ശ്രുതിയുടെ സോറി വർഷയുടെ അച്ഛൻ രവീന്ദ്രനെ കാണിച്ചു കൊടുക്കുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സച്ചിനെ സച്ചിനെ എങ്ങനെയെങ്കിലും ദേഷ്യം പിടിപ്പിച്ചിട്ട് അവനെ കൊണ്ട് വേറെ ആരെങ്കിലും തല്ലിച്ചിട്ട് ആ ഫങ്ഷൻ അലങ്കോലപ്പെടുത്തിയിട്ട് ഇവർ കാരണം ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാരുടെ മുന്നിലൊക്കെ നാണം കെട്ടില്ലേ, ഇവൻ കാരണം, ഇവൻ ഇവൻ ഇങ്ങനത്തെ സ്വഭാവമാണ്, അതുകൊണ്ടാണ് ഇവനെ കൊല്ലണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും വർഷേനെ കൺവിൻസ് ചെയ്തിട്ട് വർഷേനെയും ശ്രീകാന്തിനെയും അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട്, അതായത് വർഷയുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താനുള്ള വർഷയുടെ അമ്മയുടെ അച്ഛൻ്റെയും പ്ലാനാണ് ഈ താലിമാറ്റി കെട്ടൽ ചടങ്ങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അന്ന് തന്നെ അവിടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും കൂടി നടക്കുന്നുണ്ട് കേട്ടോ താലിമാറ്റി ചടങ്ങ്. അപ്പം അതിൽ ശ്രുതി നോക്കുന്നത് സച്ചിനെയാണ്. സച്ചിനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്തിയിട്ട് പോവാനാണ്. കാരണം ശ്രുതിയുടെ അച്ഛൻ വരുന്നുള്ള പ്രതീക്ഷയിലാണ് ചന്ദ്രയൊക്കെ ഇരിക്കുന്നത്. വലിയ ബിൽഡപ്പ് കൊടുത്തിട്ടിരിക്കുന്നത്. ശ്രുതിയുടെ അച്ഛൻ വരും, മലേഷ്യയിൽ നിന്ന് പോകും, പെട്ടിക്കണക്കിന് സ്വർണ്ണവും പൈസയൊക്കെ ആയിട്ട് ശ്രുതിയുടെ അച്ഛൻ വരും എന്നുള്ളതിലാണ്. അപ്പോൾ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ശ്രുതി വരും വരും എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. വരും വരും പറഞ്ഞിട്ടാണ് ശ്രുതി ചന്ദ്രനെ പിടിച്ച് ഒന്ന് സമാധാനിപ്പിച്ച് നിർത്തിയത് കേട്ടോ. അപ്പോൾ ഈ ശ്രുതിയുടെ അച്ഛനും കൂടി വന്നു കഴിഞ്ഞാൽ ചന്ദ്രയ്ക്ക് ഒന്നും കൂടി ഗമ കാണിക്കാനുള്ളതായി. ശ്രുതിക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പൊങ്ങച്ചം പറയാനാണ് ചന്ദ്രയ്ക്ക് മെയിൻ പരിപാടി. അപ്പോൾ ചന്ദ്ര കാത്തിരിക്കുന്നത് ശ്രുതിയുടെ അച്ഛനെയും കൂടിയാണ് കേട്ടോ ഈ പരിപാടിക്ക്. അങ്ങനെ ഒരു മലേഷ്യയിൽ നിന്ന് ഒരു ബന്ധുക്കാരൻ വന്നു കഴിഞ്ഞാൽ അത് വർഷയുടെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ ഇവർക്കൊരു ബിൽഡപ്പ് ഇടാനുള്ള സംഭവമാണല്ലോ. അങ്ങനെയൊക്കെയാണ് കഥ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് വർഷേനെയാണ്. വർഷേനെ വർഷയുടെ ഫ്രണ്ട്സൊക്കെ നല്ല ഭംഗിയിൽ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കേരള സ്റ്റൈലിൽ നല്ല രസമായിട്ടും നല്ല കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ശ്രുതിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ, ഇതെന്താ ഇത്രയും ശ്രുതിക്ക് അല്ല വർഷയ്ക്ക് ഇങ്ങനെയൊന്നും ആഭരണങ്ങൾ ഇടുന്നത് ഇഷ്ടമല്ലല്ലോ. വർഷയ്ക്ക് കുറേ ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട് എനിക്കിങ്ങനെയൊന്നും ആഭരണങ്ങൾ ഇടുന്നത് ഇഷ്ടമല്ല പറയുമ്പോൾ വർഷയുടെ അമ്മ പറയുന്നുണ്ട് കല്യാണം നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ഇഷ്ടത്തിനാണ് നടന്നത്, ഇതെങ്കിലും ഞങ്ങളുടെ ഇഷ്ടത്തിന് നീ സമ്മതിച്ചതായോ പറയുമ്പോൾ വർഷ ഓ ഇനി അമ്മ അതിൽ പിടിച്ച് കയറണ്ട, എന്താ വെച്ചാൽ തന്നോളൂ, ഇനി ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ട് വർഷ പിന്നെ ആഭരണങ്ങൾ ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആഭരണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ മാല ഇടുന്നതിൽ ചെറിയൊരു വഴക്ക് ഉണ്ടാവുന്നുണ്ട്. വർഷയുടെ അമ്മയും ശ്രീകാന്തിൻ്റെ അമ്മയും തമ്മിൽ, അതായത് ചന്ദ്രമതിയും വർഷയുടെ അമ്മയും തമ്മിൽ മാലകൾ ഇടണം തമ്മിലൊരു ചെറിയ പ്രശ്നം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും രണ്ട് കൂട്ടരും രണ്ട് തരം മാലകളാണ് കൊണ്ടുവരിക കേട്ടോ വർഷയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വർഷയുടെ അമ്മ പറയുന്നുണ്ട് ഇതന്നെ ഇടണം, ചന്ദ്രമതി പറയുന്നുണ്ട് താൻ കൊണ്ടുവന്നത് തന്നെ ഇടണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ വഴക്ക് ഇങ്ങനെ പുരോഗമിച്ച് വരുമ്പോൾ വർഷ പറയുന്നുണ്ട് രണ്ടുപേരും നിർത്ത്, രണ്ടുപേര് കൊണ്ടുവന്നതും ഞാൻ ഇടാൻ വേണ്ടിയിട്ട് രണ്ട് മാല ഇട്ടിട്ടാണ് വർഷ വരിക കേട്ടോ.
വർഷം റെഡിയായി കഴിഞ്ഞു. വർഷം റെഡിയായി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതിയാണെന്ന് വെച്ചാൽ എന്ത് ചെയ്യുക എന്ത് ചെയ്യാന്ന് ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയും മീരയും കൂടി ഒരാളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഈ ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്താൻ. കാരണം ആൾ ഒരു കുപ്പിയൊക്കെ മേടിച്ചിട്ടാണ് വരിക, മദ്യം മേടിച്ചിട്ടാണ് വരിക. ആളത് എന്നിട്ട് സച്ചിനെ കൊണ്ട് കുടിപ്പിച്ചിട്ട് സച്ചിനെ ഫിറ്റാക്കിയിട്ട് ഈ ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്തി കഴിഞ്ഞാൽ ശ്രുതിക്ക് ഒന്ന് ഫംഗ്ഷൻ ഒന്ന് മുറുകി വരുമ്പോഴേക്കും അലങ്കോലപ്പെടുത്തി കഴിഞ്ഞാൽ ശ്രുതിക്ക് ശ്രുതിയുടെ അച്ഛനെ കാണിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അവിടെ എല്ലാവരും നാണം കെടുമ്പോൾ നമ്മൾ വേഗം വീട്ടിൽ പോകുമല്ലോ. ആ ഒരു ഐഡിയ ആണ് ശ്രുതി മീര ഉപയോഗിക്കുന്നത്. അതിനായിട്ട് മീര ഒരാളെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളെ കാണാനില്ല. അപ്പോൾ ഇയാളെ കാണാത്തൊരു ടെൻഷനിലും ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ശ്രുതി അധികം സ്വർണ്ണമൊന്നും ഇട്ടിട്ടില്ല, അത്ര രണ്ട് മാലയും എന്തൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പം മീര വന്ന് നീ റെഡി ആയില്ലേ ചോദിക്കുമ്പോൾ റെഡി ആയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, നിൻ്റെ ആളെവിടെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട് എൻ്റെ ആളോ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആളെവിടെയെന്ന് ചോദിക്കുക. ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിരിക്കും, ബിവറേജൊക്കെ തുറക്കണ്ടേ, കുപ്പിയൊക്കെ മേടിച്ചിട്ട് വേണ്ടേ വരാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇതൊക്കെ നടക്കൂടി, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്, ചന്ദ്രമതി ആൻറ്റി ആണിച്ചോ അച്ഛൻ വന്നില്ല അച്ഛൻ വന്നില്ലേന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മീര പറയുന്നു ഒക്കെ നടക്കും, നീ പേടിക്കണ്ട അറിയാം. അതൊന്നല്ലടി, വർഷം നിന്നേക്കാളും സൂപ്പറായിട്ടാണ്, വല്ല സ്വർണ്ണക്കടയുടെ പരസ്യം പോലെയാണ് അവളതിനെ അണിയിച്ചൊരുക്കുന്നത്, എത്ര ആഭരണങ്ങളാണെന്നറിയോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ അമ്മായിയമ്മയുടെ കണ്ണ് അവളുടെ അടുത്തായിരിക്കും കേട്ടോ, പിന്നെ നിന്നെ വില ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി പറയും ആണോ, ഞാനാണെച്ചാൽ ആകെ രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ, അത് മതി, അതുമില്ല അച്ഛന് മലേഷ്യയിൽ നിന്ന് അച്ഛന് വന്നില്ലെങ്കിൽ അതും പ്രശ്നമാവും, എനിക്ക് പേടിയാവുന്നുണ്ട്, ഈ ഇതൊക്കെ എൻ്റെ അച്ഛൻ എവിടെയെന്നുള്ള ചോദ്യം വരുന്നതിന് മുന്നേ ഈ ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്തിയില്ലെങ്കിൽ എൻ്റെ കഥ അന്നത്തോടെ കഴിഞ്ഞു. പാർലറിൻ്റെ ഒരു പേര് മാറ്റിയതിനെ എന്നെ എണ്ണയിലിട്ട് പൊരിച്ചിരുന്നു എൻ്റെ അമ്മായിയമ്മ. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ വീട്ടിൽ നിൽക്കക്കള്ളി ഉണ്ടാവില്ല എന്ന് പറയാനുണ്ട്. അപ്പം മീര പറയും നീ ടെൻഷൻ അടിക്കേണ്ട, ആൾ വന്ന് എല്ലാം സെറ്റാക്കുമെന്ന് പറയാം കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. സച്ചിനെ രേവതിനെയാണ്. സച്ചി ആണെച്ചാൽ താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണ്ട വിചാരിച്ചിട്ട് മിണ്ടാണ്ട് ഒതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആരോടും സംസാരിക്കാനൊന്നും പോകാണ്ട് മിണ്ടാണ്ട് ഒതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹിമ, അതായത് വർഷയുടെ അമ്മ, രണ്ടാൾക്കാരെ വിളി വിടുക കേട്ടോ. ഇവനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക, ഇവനെ എങ്ങനെയെങ്കിലും ദേഷ്യം പിടിപ്പിച്ചിട്ട് അവനെ കൊണ്ട് ഒരു ആരെയെങ്കിലും അടിക്കണം, എന്നാലല്ലേ അവരുടെ പ്ലാൻ നടക്കൂ. അങ്ങനെ ഇവരെ കൊണ്ടുവന്നിട്ട് ഇയാളിങ്ങനെ ഇവർ സച്ചിൻ രേവതിനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇയാളിങ്ങനെ ഫോൺ വിളിച്ച് വരും. സച്ചിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ആളവിടെ നിന്നു ഫോണിൽ സംസാരിക്കുക. അത് സച്ചിൻ്റെ കാലിൽ ഷൂട്ട് ചവിട്ടിയിട്ടാണ് ആൾ സംസാരിക്കുക കേട്ടോ. ആൾ നല്ല അമർത്തി ചവിട്ടുന്നുണ്ട്. അപ്പം മഹിമ ഇത് കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. രേവതി ആണിച്ചത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇവനിങ്ങനെ ഒന്നും പറയാണ്ട് മുഖം ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. ഇവന് വേദന സഹിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ എന്താന്ന് സച്ചി സച്ചിനോട് രേവതി ചോദിക്കുമ്പോൾ സച്ചി ഒന്നും പറയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് സച്ചി അവിടെ എണീക്കും കേട്ടോ വേദനിച്ചിട്ട്.
അപ്പോൾ സച്ചി സച്ചിനോട് ആൾ പറയും, അയ്യോ ഞാൻ കണ്ടില്ല, അറിയാതെ പറ്റിയതാണ്, സോറി കേട്ടോ, വേദനിച്ചോ ചോദിക്കും, നിനക്ക് നിനക്ക് വേദനിച്ചോ ചോദിക്കുമ്പോൾ സച്ചി പറയും കുഴപ്പമില്ല എന്ന് പറയും. അല്ല നിനക്ക് എത്രയും വേദനിച്ചിട്ട് നിനക്ക് ദേഷ്യമൊന്നും വരുന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ഇയാൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ പിന്നെ പറഞ്ഞ് ചോദിക്കുമ്പോൾ സച്ചി പറയും, സച്ചിക്ക് ദേഷ്യം അടക്കാൻ പറ്റുന്ന സച്ചി ഒന്നുമില്ല കുഴപ്പമില്ല പറയും കേട്ടോ. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി ചോദിക്കുന്നുണ്ട്, എന്തോടാ നിനക്ക് കണ്ണ് കാണില്ലേ, ഒരാളുടെ കാല് ചവിട്ടി നിന്നിട്ട് വേദനിക്കുന്നുണ്ടോ, ദേഷ്യം വരുന്നുണ്ടോ എന്നൊക്കെയാണോ ചോദിക്കാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി നീ മിണ്ടാതിരിക്ക്, പ്രശ്നം ഉണ്ടാക്കില്ല. അല്ല സച്ചിയേട്ടാ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, സച്ചിയേട്ടന് എന്താ ഒന്നും പറയാനില്ലേ പറയുമ്പോൾ സച്ചി പറയും കുഴപ്പമില്ല നിങ്ങൾ പോയിക്കോളൂ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പിന്നെയും പ്രശ്നം എന്താണെന്ന് നോക്കുമ്പോഴും സച്ചി ഒഴിഞ്ഞു മാറുകയാട്ടോ ചെയ്യുക. അപ്പോൾ ആൾ ഒന്നും നിൽക്കുകകളില്ലാതെ ആൾ പോകും കേട്ടോ. അപ്പോൾ മഹിമ ഇയാൾ ഇവർ രണ്ടുപേരെയും പറഞ്ഞിട്ട് പറയും, നിങ്ങളോട് എന്താ പറഞ്ഞത്, നിങ്ങളോട് അവനെ ദേഷ്യം പിടിപ്പിക്കാനല്ലേ പറഞ്ഞത് അറിയപ്പോൾ ആൾ പറയുന്നുണ്ട്, ഇത് നല്ല കനമുള്ള ഷൂ ആണ്, ഇതിട്ടിട്ട് ചവിട്ടി കഴിഞ്ഞാൽ അവൻ്റെ ജീവൻ പോവും, എന്നിട്ട് അവനത് സഹിച്ച് പിടിച്ചു പ്രശ്നം ഉണ്ടാക്കുക, അവൻ ഒന്നിനും വരുന്നില്ല, പിന്നെ നമ്മളെന്താ ചെയ്യുക, ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, അവന് ദേഷ്യം പിടി വരുന്നുണ്ട്, പക്ഷെ അവനത് പ്രകടിപ്പിക്കാതെ മിണ്ടാണ്ട് ഒതുങ്ങിയിരിക്കുകയാണ്, ഞങ്ങളെന്ത് ചെയ്യാനാണ് എന്ന് പറയുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതിനെയാണ്. രേവതിക്ക് നല്ല വിഷമമായിട്ട് രേവതി പറയും, സച്ചിയേട്ടൻ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഈ ഫംഗ്ഷൻ ഞാൻ കാരണം അലങ്കോലമായി കഴിഞ്ഞാൽ അച്ഛന് വല്ലാണ്ട് വിഷമാവും, അവരും അതാണ് കാത്തിരിക്കുന്നുണ്ടാവുക, ഞാൻ കാരണം ഈ ഫംഗ്ഷൻ എങ്ങാനും അലങ്കോലമായി കഴിഞ്ഞാൽ പിന്നെ ശ്രീകാന്തിനും വർഷയ്ക്കൊക്കെ അത് വിഷമാവും, അച്ഛന് കൂടുതലും വിഷമാവും, അപ്പോൾ നമ്മളതിന് നിൽക്കണ്ട, ഇത് കുറച്ച് നേരത്തെ വേദനയല്ലേ ഉള്ളൂ, അത് കുറച്ച് കഴിഞ്ഞാൽ മാറും, നീ വിഷമിക്കണ്ട എന്ന് പറയുകയാണ് സച്ചി രേവതിയോട് കേട്ടോ. ഇത്രയും വേദനയ്ക്ക് ഇവ ഇത്രയും വേദനയ്ക്ക് ഇവ സഹിച്ചിരിക്കുകയാണ്, അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയണ്ട, നിങ്ങൾ അവനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് ഈ ഫംഗ്ഷൻ അലങ്കോലപ്പെടുത്തുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നല്ല അടി വെച്ച് തരും എന്ന് പറയുകയാണ് കേട്ടോ. ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ്. അപ്പോൾ കൂടെയുള്ള രണ്ടാമത്തെ ആൾ സച്ചിനെ വീണ്ടും ദേഷ്യം പിടിപ്പിക്കാൻ വരികയാണ് കേട്ടോ. സച്ചിക്കൊരു ഫോൺ കോൾ വരുമ്പോൾ സച്ചി അവിടെ നിന്ന് എണീച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവരും പറയുന്നുണ്ട്, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടോ സച്ചി എന്നൊക്കെയാണ് കേട്ടോ ആളും പറയും, കൂട്ടുകാരനും പറയുന്നത്. അപ്പോൾ സച്ചി പറയും, ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, എൻ്റെ അടുത്തേക്ക് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ വരികയാണ്, ഞാൻ മിണ്ടാതിരിക്കുകയാണ് എന്ന് പറയാം കേട്ടോ. സച്ചി മാറി നിന്നിങ്ങനെ ഫോൺ ചെയ്യുമ്പോൾ ഇയാൾ വന്നിട്ട് മുഖത്തോട്ട് തപ്പീന്ന് പറഞ്ഞിട്ട് ജയറാമിനെ വിളിച്ചിട്ടാണ് അടിക്കട്ടോ, നല്ല വേദനിക്കണ പോലെ അടിക്കട്ടോ. സച്ചി നേരെ തിരിഞ്ഞിട്ട് പറയുമ്പോൾ അയ്യോ ആൾ മാറിപ്പോയി സോറി എന്ന് പറയുന്നുണ്ട് ആൾ കേട്ടോ. സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി കുഴപ്പമില്ല പറയുമ്പോൾ അതല്ല നിങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ അടിച്ചു പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴേക്ക് രേവതി വന്ന് പ്രശ്നം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ രേവതിയോടും രേവതി പറയും, നിങ്ങളെന്താ ആളെ ഇത്രയും വേദന വേദനിക്കുന്ന പോലെയൊക്കെ അടിച്ചിട്ടാണോ, ആളെ അറിയില്ല എന്നൊക്കെ പറയും. ഒരാളെ പരിചയമുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണോ സംസാരിക്കുക, മുഖത്ത് നോക്കിയിട്ടല്ലേ സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ തിരിഞ്ഞു നിന്നത് എൻ്റെ കുഴപ്പമില്ലല്ലോ, ഞാൻ പെട്ടെന്നൊക്കെ അറിയണ ആളാണെന്ന് വിചാരിച്ച് അടിച്ചു എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അതും ഒഴിവാക്കി വിടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ മഹിമയ്ക്ക് മനസ്സിലായി ഇവനിപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല, ഈ ഫംഗ്ഷൻ നല്ല രീതിക്ക് നടക്കുള്ളൂ, ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കൊളാക്കാനൊന്നും പറ്റില്ല എന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സീനൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരുന്നത്. സച്ചിനെ പരമാവധി അവർ പ്രകോപിപ്പിക്കാൻ നോക്കുന്നുണ്ട്. സച്ചിനെ സച്ചി കാരണം ഈ ഫംഗ്ഷൻ എങ്ങനെയെങ്കിലും അലങ്കോലപ്പെടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ശ്രുതിയും ചെയ്യുന്നത്. ശ്രുതി ആളെ സെറ്റാക്കിയിട്ടുണ്ട്. ആൾ സച്ചിനെ വിളിച്ചുകൊണ്ടുമ്പോൾ മദ്യം കൊടുക്കുന്ന സീനൊക്കെ ഉണ്ട്. അങ്ങനെ സച്ചി മദ്യപിച്ചിട്ട് ഈ ഫംഗ്ഷൻ അലങ്കോലപ്പെടണമെന്ന് ശ്രുതി ആഗ്രഹിക്കുന്നുണ്ട്. മഹിമ അതുതന്നെയാണ് വർഷയുടെ വീട്ടുകാരും ആഗ്രഹിക്കുന്നുണ്ട്. സച്ചിയുടെ തലമണ്ടയിൽ ഇതൊക്കെ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ സച്ചി പരമാവധി ഒഴിഞ്ഞു മാറുന്ന സീൻസൊക്കെയാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.